ചുട്ടുപൊള്ളുന്ന GCC കാലാവസ്ഥയിൽ നിന്നും താൽക്കാലിക രക്ഷപ്പെടലാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇപ്പോൾ മിക്കവരുടെയും ലക്ഷ്യസ്ഥാനം സലാലയായിരിക്കും. ഖരീഫ് എത്തിയതോടെ സലാലയിലേക്കും ദോഫാറിലേക്കും മറ്റു പ്രദേശങ്ങളിലേക്കും സഞ്ചാരികളുടെ പ്രവാഹമാണിപ്പോൾ. കുളിരുന്ന ഖരീഫ് കാലം ആസ്വദിക്കാൻ UAE നിന്നും മസ്കത്തിൽ നിന്നും നിരവധി പേരാണ് റോഡ് മാർഗം ദോഫാറിലെത്തുന്നത്. മറ്റെല്ലാം മറന്ന് ആനന്ദകരമായ ഖരീഫ് ആസ്വദിക്കാൻ റോഡ് യാത്രക്കാരെ എടുക്കുന്ന സാഹസികത ചെറുതൊന്നുമല്ല. എല്ലാ സന്തോഷവും കളിച്ചിരികളും അവസാനിക്കാൻ ഒരൊറ്റ നിമിഷത്തെ അശ്രദ്ധ മാത്രം മതി. ഇതിനകം 2 അപകടങ്ങൾ സംഭവിക്കുകയും അതിൽ മലയാളി ബാലികയടക്കം മരിക്കുകയും ചെയ്തു. മസ്കത്ത് സലാല റൂട്ടിൽ യാത്ര ചെയ്യുമ്പോൾ കുറച്ചധികം ജാഗ്രത പുലർത്തേണ്ടതുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്. മസ്കത്ത് സലാല പാതയിൽ 1000 കിലോമീറ്റർ തുടർച്ചയായി 10 മണിക്കൂർ കൊടും മരുഭൂമിയിലൂടെ ഏകാന്തമായി വാഹനമോടിക്കണം. ദീർഘദൂരം വാഹനമോടിച്ച് പരിചയമില്ലാത്തവർ വിമാനമോ ബസ് യാത്രയോ തിരഞ്ഞെടുക്കണം. സീസണിൽ 2 മണിക്കൂർ ഇടവിട്ട് ബസ്സുകളുണ്ട്. മസ്കത്തിൽ നിന്ന് ദുബായിൽ സ്ഥിരം പോയ പരിചയം കൊണ്ട് മാത്രം സലാലയിലേക്ക് റോഡ് മാർഗം എത്താൻ കഴിയില്ല. യാത്രയ്ക്ക് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. യാത്രയ്ക്ക് മുമ്പ് വേണ്ടത്ര വിശ്രമം എടുക്കണം. ഡ്രൈവർമാർ ഉറക്കം പൂർണ്ണമായി മാറിയ ശേഷം മാത്രമേ വാഹനമെടുക്കാവൂ. കാലാവസ്ഥാ മുന്നറിയിപ്പ് നോക്കണം. പൊടിക്കാറ്റ്, കനത്ത മഴ സാധ്യത, ചുഴലിക്കാറ്റ് എന്നിവയ്ക്ക് സാധ്യതയുണ്ടെങ്കിൽ യാത്ര മറ്റൊരു ദിവസത്തേക്ക് മാറ്റാം. നല്ല കണ്ടീഷനുള്ള വാഹനം ഉപയോഗിക്കുക. ഇടയ്ക്ക് AC കേടുവന്നാൽ പോലും പ്രശ്നമാണ്. ടയർ ലൈഫ് ഉള്ളതാണെന്ന് ഉറപ്പാക്കണം. സ്റ്റെപ്പിനി, ടൂൾസ് എന്നിവ കരുതണം. വൈപ്പർ, ലൈറ്റുകൾ, ഇൻഡിക്കേറ്ററുകൾ എന്നിവയുടെ പ്രവർത്തനം ഉറപ്പാക്കുക. കുടുംബങ്ങളുമായി പകൽ യാത്ര ചെയ്യാൻ ശ്രദ്ധിക്കണം. രാത്രി ആദം മുതൽ തുംറൈത്ത് വരെ 700 കിലോമീറ്റർ വഴിവിളക്കില്ല. രാത്രി മലയിറക്കം പ്രയാസമാണ്. മാറി ഓടിക്കാൻ 2 ഡ്രൈവർ ഉണ്ടാകുന്നതാണ് കൂടുതൽ സുരക്ഷിതം. റെസിഡന്റ് കാർഡ്, പാസ്പോർട്ട്, മുൽക്കിയ, ലൈസൻസ് എന്നിവ കരുതുക. പോലീസ് പെട്രോളിംഗും ഉണ്ടാകും. യാത്രയിൽ എന്ത് പ്രയാസമുണ്ടായാലും അടിയന്തര നമ്പറായ 9999 എന്ന നമ്പറിലോ 100 എന്ന നമ്പറിലോ പോലീസുമായി ബന്ധപ്പെടാം.